ഹായ്, ഇത് ഞങ്ങൾ വീണ്ടും ഒരു ഫുഡ് ചലഞ്ച് ചെയ്യാന്ന് വിചാരിച്ചു.
ഹലോ. അതെ,
ട്ടാ, ഇത് എല്ലാവർക്കും മനസ്സിലായില്ല എന്താ സാധനം എന്നുള്ളത്? നമ്മുടെ കശുമാങ്ങ.
നമ്മൾ വെറൈറ്റി വെറൈറ്റി ഫ്രൂട്ട്സുകളൊക്കെ കൊണ്ടാ വന്നിട്ടുള്ളത്.
അതെ, അല്ല ഇത് മാത്രമുള്ള വെറൈറ്റി പിന്നെ ഒക്കെ സാധനം നമ്മളെല്ലാം കണ്ടത്. പിന്നെ ആപ്പിൾ ഉണ്ട്, പിന്നെ ഇരുമ്പാമ്പുളി, ഓറഞ്ച്, തണ്ണിമത്തൻ, പഴം.
എരും പഴം.
ഇത് വെച്ചിട്ടുള്ളതാണ് നമ്മുടെ ചാലഞ്ച് ഇന്ന്.
ഇത് മുപ്പത് സെക്കൻഡിൻ്റെ ഉള്ളിൽ എത്ര കഴിച്ച് തീർക്കണമെന്നുള്ളതാട്ടോ. നമ്മൾ ടൈമറൊക്കെ വെച്ചിട്ടുണ്ട്.
ഏ.
മുപ്പത് സെക്കൻഡിൻ്റെ ഉള്ളിലാണ്. നമുക്ക് സ്റ്റാർട്ടാക്കിയാലോ?
ആ, അപ്പൊ ആദ്യം നമ്മൾ എടുക്കുന്നത് ഏതാ?
ഇത് ഇത്തിരി ടാസ്ക് ആയിരിക്കും.
മറ്റേ ഇത് കശുമാങ്ങ.
ആ, കശുമാങ്ങ ഇത്തിരി ടാസ്ക് ആയിരിക്കും.
ഓക്കെ,
കഴിക്കട്ടെ.
കഴിക്കാം. Ready, one two three start.
അയ്യോ.
ഇങ്ങനെ തിന്നാൻ പറ്റുമോ കശുമാങ്ങ? അല്ലേ കശുമാങ്ങ അണ്ടി അവിടെ. ഞാൻ പക്ഷെ നീ അതുകൂടി വിഴുങ്ങിന്ന്.
ഓ.
ശരിമാ,
ഉം, ഉം, ഉം. അയ്യോ.
നമ്മൾ രണ്ടാളും ഒരുമിച്ച് ജയിച്ചു.
ഉം, ഉം.
ഉം.
തിന്നാൻ പറ്റുന്നില്ല.
ഉം.
നമ്മൾ അപ്പൊ നമ്മള് ഈ
നിക്ക് നിക്ക് നിക്ക്.
ഇതില് നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ രണ്ടാളേലും.
കശുമാങ്ങ തിന്നേല് നമ്മൾ ഒരേപോലെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഒന്നേ ഒന്ന് കേട്ടാ. ഉം. ഇനി നമ്മള് അടുത്തത് ആപ്പിൾ.
ഇനി അടുത്തത് നമുക്ക് ആപ്പിൾ കഴിക്കാം.
Okay, apple.
Ready, one two three start.
ദൈവമേ. Okay. എടി, എന്ത് തീറ്റ തിന്നണ? മിണുങ്ങാണോ?
ഇതിലാരാ ഫസ്റ്റ്? ഇതിലാരാ ഫസ്റ്റ് നിങ്ങൾ പറ.
ഫിജേന്റി.
യെസ്, ഇതിൽ ഞാനാണ് ജയിച്ചിരിക്കുന്നത് കേട്ടാ.
ഓ, അപ്പൊ രണ്ട് ഒന്ന് കേട്ടാ. ഉം, ഉം.
ഉം. ഒന്ന് നിനക്ക് ഒന്നുമില്ല.
അല്ല, നേരത്തെ ഒന്നും ഒരുപോലെ ആയിരുന്നു.
ആ ശരി ശരി.
ഉം, ഉം, ഉം. ആ, അപ്പൊ ഓക്കെ, ഇനി അടുത്തത് ഇരുമ്പാമ്പുളി കേട്ടാ.
അപ്പൊ ഇതിൽ ഞാനാണ് ലീഡ് ചെയ്ത് നിൽക്കണ കേട്ടോ. ഇരുമ്പാമ്പിളി. ശോ, ഇത് ഭയങ്കര ടാസ്കാ വിട്ടേ.
ഇത് ഇത്തിരി ടാസ്ക് ആയിരിക്കും. അയ്യോ,
ഇത് നമുക്ക് സമ്മ സം
എന്നെ ഫോക്കസ് ചെയ്യരുതേ, എനിക്കിത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ദിവസം അത്.
റെഡി.
Okay, ready.
റെഡി?
അയ്യോ, ഇതിലെനിക്ക് ജയിക്കണം.
കിട്ടിയാ?
ഇതിലെനിക്ക് ജയിക്കണം.
ഇരുമ്പാമ്പുളി.
ആ, ഇരുമ്പാമ്പള്ളിയില്.
റെഡി?
Okay, Ready.
one. നാലീശണ്ണല്ലേ രണ്ടാൾക്കും?
ആ ആ ആ നാലെണ്ണം ഉണ്ട്.
ഓക്കെ, നാലെണ്ണം ഉണ്ട്. റെഡി?
മുപ്പത് സെക്കൻഡും ഉണ്ട് കേട്ടാ.
One two three start.
Okay.
തിന്ന് കഴിഞ്ഞിട്ട് തിന്നാൻ മാത്രോടി.
പറ്റുന്നില്ല. ഇതിപ്പോ ഫിജി തന്നെ മൂന്നെണ്ണം അവള് കഴിച്ചു. ഞാന്
ഓ
ഞാൻ കഴിച്ചത് പറയണില്ല. അയ്യോ.
ഓ ഇതൊരു വല്ലാത്തൊരു അഡീഷനായി പോയി അല്ലേ? നമുക്കത് പോലെ കുറച്ച് ലഡു ജിലേബിക്കായിട്ട് മത്സരിക്കായിരുന്നു അല്ലേ?
ഓ, മധുരം ഇഷ്ടാണല്ലോ നിനക്ക്.
അപ്പം ഇനി നമുക്ക് അടുത്തത്.
അപ്പൊ മൂന്ന് ഒന്ന്.
ഇപ്പം രണ്ടെണ്ണത്തിൽ ഞാൻ ജയിച്ച്, ഒരെണ്ണത്തിൽ നമ്മൾ തുല്യ തുല്യം.
ഓക്കെ, ഇനി വാട്ടർ മെലൺ എടുക്കാം.
ഓക്കെ, ഇനി അടുത്തത്. ഓക്കെ,
എടുത്തോ എടുത്തോ. ടൈം സെറ്റ് ചെയ്തോ? അടുത്തത് വാട്ടർ മെലൺ.
റെഡി. അടുത്തത് വാട്ടർ മെലൺ ഉണ്ട്.
ആ ആ റെഡി റെഡി റെഡി.
രണ്ടാൾക്ക് മൂന്ന് ദിവസം വീതമാണ് കേട്ടോ. കഴിക്കണ്ട കഴിക്കണ്ട, വായലത്തെ കഴിഞ്ഞിട്ട് കഴിക്കാൻ പോകണം.
എനിക്ക് ഫസ്റ്റ് വേണോ?
നീ ഫൗള് കാണിക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട്.
ഇല്ല, ഞാൻ കൂടുതൽ കഴിച്ചിട്ട് പെട്ടെന്ന് ഇറക്കാനുള്ള പരിപാടിയല്ലേ.
ഇതിൽ ജയിച്ചു കഴിഞ്ഞാൽ ഇനി അടുത്ത മത്സരം ഇല്ല, ഞാൻ തന്നെ വിന്നർ കേട്ടാ.
അല്ല, ഇനിയുണ്ടല്ലോ, രണ്ടെണ്ണം ഉണ്ടല്ലോ.
ആണാ? ശരി, അപ്പൊ ready, one two three start.
Ready.
ഞാൻ വിട്ടു തന്നിരിക്കുന്നു നിനക്ക്. ഇത് കൂട്ടാൻ പറ്റണ്ടല്ല, പക്ഷെ വിട്ടു കൊടുത്തതാണ്.
അപ്പോ രണ്ട് മൂന്ന് കേട്ടാ. എൻ്റെ അമ്മേ, വല്ല ആംബുലൻസ് കൊടുക്കേണ്ട നേരായിരുന്നു ഇപ്പൊ തന്നെ. ഓ, ജയിച്ചു ജയിച്ചു.
അപ്പം
എനിക്കറിയാം, എനിക്ക് വാട്ടർമെലൺ മാത്രമേ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നുള്ളൂ.
ഇനിയുണ്ടല്ലോ, നമുക്ക് നോക്കാം.
പഴം കുറച്ച് ബുദ്ധിമുട്ട് എനിക്ക്.
ഞാൻ രണ്ട് മീഡിയം ഓറഞ്ച് ഇട്ടാ.
എനിക്ക് വലുതും ഇതൊക്കെ. ഓക്കെ, റെഡി. ഓറഞ്ച് ഏട്ടാ.
ഓ, ഇരുമ്പാ ഇരുമ്പാമ്പുളിയുടെ
ഈശോ, ഇതൊക്കെ പൊളിച്ചിട്ട് വെക്കായിരുന്നില്ല എൻ്റെ ഫിജിയെ. ഓ,
ഉം. ഇവൾക്ക് ചോറ് കൊടുക്കുന്നില്ലേ? ഇവൾക്ക് ഇന്ന് ഉച്ചയ്ക്ക് ചോറ് കൊടുത്തില്ലേ? അതെ, ഓറഞ്ചില് മനസ്സ്.
ഞാൻ ഫസ്റ്റ്.
ആ, പക്ഷെ നീ ഇതൊക്കെ തുപ്പിയില്ലേ?
അത് നീ എന്നെ ചിരിപ്പിച്ചു.
ഞാൻ അതൊന്നും അതൊക്കെ കളിയുടെ ഭാഗമാണ്.
ഒന്നായിട്ടില്ല, ഒന്നായിട്ടില്ല, അതിലൊന്നായിട്ടില്ല, ഒരെണ്ണം പോലും കഴിച്ചിട്ടില്ല.
പക്ഷെ നീ തുപ്പി നോക്കി, ഉള്ള പ്ലേറ്റിൽ നോക്കി, പ്ലേറ്റിൽ തുപ്പി.
എന്റെ ഒന്നും നോക്കണ്ട. അതെ, ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു.
ഞാൻ ഇറക്കി, നീ തുപ്പി. അപ്പൊ ഞാനല്ല ജയിക്കുക.
അല്ല, കൊറേ വേസ്റ്റ് ആക്കി നീ, കൊറേ ഇതാക്കി, ഞാൻ കഴിച്ചു. അപ്പൊ മൂന്നേ മൂന്ന് കേട്ടാ.
ഉം. ഇനി അടുത്തത് ഈ ഒരു പഴത്തിലാണ് കാര്യങ്ങൾ ഇരിക്കണേ.
ഇനി അടുത്തത് പഴാണ് കേട്ടാ. ഇതിലാണ് ഞങ്ങളുടെ ജീവിതം ഇരിക്കണത്.
ഉം.
റെഡി?
എന്നടി,
അയ്യോ,
എന്താ ഈ പഴം തുറക്കാൻ കിട്ടാത്ത? അത് ഇറക്കണം, അണക്കണം. നീ ഇറക്കാണോ? നീ ഇത് വിഴുങ്ങിയോ പഴം?
ഓക്കെ, ജയിച്ചു.
സോറി, ഇപ്രാവശ്യം ഇവിടെ വിന്നറായ.
മതി എൻ്റെ അമ്മേ.
നമ്മളെ കൊണ്ട് അപ്പൊ ഇങ്ങനെയും തിന്നാൻ പറ്റുമെന്ന് മനസ്സിലായില്ലേ?
ആയത്തിലായത്തിലെല്ലാം തിന്നാൻ പറ്റിയെന്ന് മനസ്സിലായില്ലേ?
ഉം.
അയ്യോ, ജയിച്ചു.
സത്യം.
നമ്മൾ ഗെയിം കളിച്ചപ്പോഴേ ഗെയിമിൽ ജയിച്ച ആൾക്ക് അഞ്ഞൂറ് രൂപ ഗിഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടാ. ഏ
അതാരാന്നറിയോ? തോറ്റ ആള് ജയിച്ച ആൾക്ക് ഗിഫ്റ്റ് കൊടുക്കണം.
ഗിഫ്റ്റ് ആ എടുത്തോളൂ, എടുത്തോളൂ,
അതാണ് നമ്മുടെ ഒരു ഇത്. എൻ്റെ അഞ്ഞൂറ് രൂപ ഒരു ഇത്രയും അല്ല.
തന്നോളൂ.
സത്യം പറഞ്ഞ ഇത് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഈ അഞ്ഞൂറ് രൂപ എനിക്ക് കിട്ടുന്ന വിചാരിച്ചത്.
നിനക്ക് എന്നെ കിട്ടുമെന്ന് വിചാരിച്ചു.
പക്ഷെ വിചാരിച്ച പോലെയല്ല.
അല്ല, ഞാനും വിചാരിച്ചത് നിനക്ക് കിട്ടുന്നില്ല, പക്ഷെ എന്നെ കൊണ്ട് താങ്ങാൻ പറ്റില്ല. പക്ഷെ ഞാൻ പെട്ടെന്ന് കളിയുടെ ഒരു സ്പിരിറ്റിലേക്ക് വന്ന കാരണം എന്തുണ്ടായി?
ആ, പക്ഷെ നീ ഓറഞ്ചിൽ ഫൗള് കാണിച്ചോന്നൊരു സംശയമുണ്ട്.
ഇല്ല ഇല്ല, ഞാൻ കഴിച്ചു. നിന്റെ കുറെ waste.
എന്തായാലും ഇപ്രാവശ്യത്തെ winner.
Thank you, thank you, thank you.
എനിക്ക് കുറച്ച് വിഷമമുണ്ട്, എന്നിരുന്നാലും.
ആ പിടിക്കാം, അടുത്തതിൽ പിടിക്കാം നമുക്ക്.
ഓക്കെ ഓക്കെ
അടുത്ത ചാലഞ്ചിൽ നീയേ പിടിച്ചോ തന്നെ.
ഓക്കെ, സെറ്റ്.
ഓക്കെ, ആ റെഡി.
ശരി, Okay, bye.
Thank you.